ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് പാലും പഴവും കൊണ്ട് ഒരു ജ്യൂസ് അടിച്ചാലോ? ഓടി വായോ.
ആപ്പിളും ഒരു ടൈഗറിന്റെ ഒരു കളറുമാണ് കേട്ടോ. അപ്പം നമ്മൾ മിക്സി എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാൻ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഈ ജ്യൂസ് ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചാൽ, എന്റെ വാപ്പ റമദാൻ അടിച്ച് ഞാൻ മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ജ്യൂസ് അടിക്കുന്നത്. ഞങ്ങളെ ഫാമിലിക്കെല്ലാം ഒരേപോലെ ഒരു ഇഷ്ടമുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ പഞ്ചസാര പൊടിച്ച് നമ്മളതിലേക്ക് പഴവും അരിഞ്ഞിട്ട്, എന്നിട്ട് നമുക്കതിലേക്ക് ഒരു കവറ് പാലും ഒഴിച്ച് ആ കളറും ഒക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ഗ്ലാസ്സിലോട്ടങ്ങ് ഒഴിച്ചെടുക്കുക. അപ്പം നമ്മൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ആയിട്ട്, നമ്മൾ ഏത് ജ്യൂസ് എടുത്താലും നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച്
ആപ്പിൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങനെ മുകളിലായിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ മാതളവും വെച്ചിട്ട് കേട്ടോ. മാതളമൊക്കെ ഇടുമ്പോൾ നല്ലൊരു കളർഫുള്ള് വരുന്നുണ്ടല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നല്ല കാണാൻ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബായ്.